പരിശുദ്ധ അമ്മയെ വഹിക്കുന്ന ഒരു കഴുതയാണ് ഞാൻ. ഈ കഴിഞ്ഞ ജൂൺ ഇരുപതാം തീയതി പരിശുദ്ധ പിതാവ് ലയോ പതിനാലാമൻ മാർപ്പാപ്പ ദേവദാസനിൽ നിന്ന് ധന്യനായി ഉയർത്തിയ John Pozzobonന്റെ വാക്കുകളാണിവ. ജൂൺ ഇരുപത് ഷേൺസ്റ്റാട്ട് സഭാ സമൂഹം മുഴുവൻ ഏറെ ആഹ്ലാദത്താൽ നിറഞ്ഞ ഒരു ദിവസമായിരുന്നു. കാരണം പി എം ആർ സിയുടെ സ്ഥാപകനായ സ്ഥാപക പിതാവായ John Pozzobonനെ പരിശുദ്ധ പിതാവ് ദേവദാസനിൽ നിന്ന് ധന്യനായി ഉയർത്തി. ബ്രസീലിലെ സാന്റാമരിയയിൽ ആയിരത്തി തൊള്ളായിരത്തി നാല് ഡിസംബർ പന്ത്രണ്ടാം തീയതിയാണ് അദ്ദേഹം ജനിച്ചത്. ഒമ്പത് മക്കളിൽ മൂന്നാമത്തെ മകനായിട്ട് അദ്ദേഹം ആ കുടുംബത്തിൽ പിറന്നു. പക്ഷേ ഒരുപാട് സഹനങ്ങളും നൊമ്പരങ്ങളും ഒക്കെ നിറഞ്ഞ കുടുംബാന്തരീക്ഷമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. എന്നും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബമായിരുന്നു. വളരെ സാധാരണ കർഷക കുടുംബം. പക്ഷെ പത്താം വയസ്സിൽ തൻ്റെ പിതാവിൻ്റെ അടുത്ത് ചെന്ന് പറയുകയാണ്, എനിക്ക് വൈദികനാവണമെന്ന അതിതീവ്രമായ ആഗ്രഹമുണ്ട്. തൻ്റെ മകൻ്റെ ആഗ്രഹത്തിന് എതിര് നിൽക്കാതെ ആ അപ്പൻ ആ മകനെ പള്ളോട്ടയൻ സെമിനാരിയിൽ കൊണ്ട് ചേർക്കുകയാണ്. പക്ഷേ പത്ത് മാസമേ ആ John Pozzobonന്റെ വൈദികനാകണമെന്ന ആഗ്രഹത്തിന് കാല കാലതാമസമുണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ അസുഖങ്ങൾ നിമിത്തം, അദ്ദേഹത്തിൻ്റെ കണ്ണിന് കാഴ്ചശക്തി കുറഞ്ഞു വരുന്ന ബുദ്ധിമുട്ടുകൾ നിമിത്തം അദ്ദേഹത്തിൻ്റെ സെമിനാരി പഠനം പത്താം മാസം ഉപേക്ഷിക്കേണ്ട ഒരവസ്ഥ വന്നു. കാരണം വിശുദ്ധ ഗ്രന്ഥം വായിക്കാനും മറ്റ് ഗ്രന്ഥങ്ങൾ വായിച്ചു പഠിക്കാനുമൊക്കെ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹം ആ ഒരു ജീവിതാനുഭവങ്ങളെക്കുറിച്ച് ഓർക്കുന്നതും പറയുന്നതും ഇപ്രകാരമാണ്: ഒരുപക്ഷെ ആ ഒരു നിമിഷം എനിക്ക് വളരെ സങ്കടം നിറഞ്ഞതായിരുന്നു. കാരണം സെമിനാരി പഠനം ഉപേക്ഷിച്ച് തിരിച്ചു വരിക എന്ന് പറയുന്നത്. പക്ഷേ ആ ഒരു സന്ദർഭത്തിൽ അത് മറ്റൊരു തരത്തിൽ ദൈവം എന്നെ ഒരുക്കുകയായിരുന്നു. കാരണം നിർബന്ധിത പട്ടാള സേവനത്തിന് വേണ്ടി ഞാൻ നിയോഗിക്കപ്പെടുമ്പോൾ എൻ്റെ ശാരീരികമായ പരിമിതികളും അസുഖങ്ങളും നിമിത്തം ഞാൻ തിരിച്ച് പോരുകയാണ്. അതിൽ ദൈവം എന്നെ പ്രത്യേകമായി പരിപാലിക്കുന്നതായി ഞാൻ അനുഭവിക്കുകയായിരുന്നു. വീണ്ടും അദ്ദേഹം അതേ ആ ഒരു അനുഭവത്തെക്കുറിച്ച് പറയുന്നത് എങ്ങനെയാണ്? ദൈവം തൻ്റെ അനന്ത നന്മയാൽ എന്നെ പ്രത്യേകമായി പരിപാലിക്കുകയും എന്നാൽ ഒന്നിനും കൊള്ളാത്തവനായിട്ട് ദൈവം എന്നെ മാറ്റി നിർത്തുകയും ചെയ്തില്ല. മറിച്ച് എന്നെ ഞാൻ എങ്ങനെയായിരിക്കുന്നുവോ അതേ അവസ്ഥയിൽ പരിശുദ്ധ അമ്മയ്ക്ക് എന്നെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. എന്തിനു വേണ്ടി? പരിശുദ്ധ അമ്മയുടെ ജപമാലയുടെ പ്രചാരകനാകാൻ, പ്രഘോഷകനാകാൻ വേണ്ടി. വീണ്ടും അദ്ദേഹത്തിൻ്റെ കുടുംബ ജീവിതത്തിലേക്ക് നമുക്ക് ഒന്ന് കണ്ണോടിക്കാം. ഇരുപത്തിമൂന്നാം വയസ്സിൽ അദ്ദേഹം വിവാഹിതനാകുകയാണ്. ആ ഭാര്യയിൽ രണ്ട് മക്കൾ ഉണ്ടാകുന്നു. പക്ഷെ എന്നാൽ ആ ഒരു സന്തോഷകരമായ കുടുംബജീവിതത്തിന് ഏറെ ആയുസ്സുണ്ടായിരുന്നില്ല. അഞ്ച് വർഷത്തിന് ശേഷം ഇരുപത്തിയെട്ടാം വയസ്സിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ മരിക്കുകയാണ്. എന്നാൽ വീണ്ടും തൻ്റെ കുഞ്ഞുമക്കളുടെ ആഗ്രഹവും ആവശ്യവും കണ്ടറിഞ്ഞ് അദ്ദേഹം വീണ്ടും ഒരു വിവാഹത്തിന് തയ്യാറാകുകയാണ്. മുപ്പത്തിരണ്ടാം വയസ്സിൽ അദ്ദേഹം വീണ്ടും വിവാഹിതനാകുന്നു. ആ ഭാര്യയിൽ ഏകദേശം ഒരു അഞ്ച് മക്കൾ അദ്ദേഹത്തിന് പിറന്നു വീഴുകയാണ്.
അങ്ങനെ ഏഴ് മക്കളുമായിട്ട് അദ്ദേഹം വളരെ സന്തുഷ്ടമായ ഒരു കുടുംബജീവിതം നയിക്കുന്നു. പക്ഷേ കർഷക അഭിവൃദ്ധിയിൽ നിന്ന് ആ കുടുംബത്തിന് വേണ്ട പിന്തുണ ലഭിക്കാനായിട്ട് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ ഏറെ വന്ന സമയത്ത് അദ്ദേഹം കാർഷിക വൃത്തി ഉപേക്ഷിച്ച് തൻ്റെ വീടിൻ്റെ മുമ്പിൽ ഒരു ചെറിയ സൂപ്പർ മാർക്കറ്റ് തുറക്കുകയാണ്. ആ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് രണ്ടോ മൂന്നോ ഇരട്ടി ലാഭമൊന്നും വേണ്ട, എൻ്റെ കുടുംബത്തിനെ പോറ്റാൻ, എൻ്റെ മക്കളെ പോറ്റാൻ, എൻ്റെ ഭാര്യയെ നോക്കാൻ മാത്രമുള്ള ലാഭം മാത്രം മതി എന്ന് പറഞ്ഞ് വളരെ നീതിമോ നീതിബോധത്തോടെ നീതിമാനായിട്ടാണ് അദ്ദേഹം ആ ഒരു കട നടത്തി പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് John Pozzobon ഷേൺസ്റ്റാട്ട് മൂവ്മെൻറ്റുമായിട്ട് ആത്മബന്ധത്തിൻ്റെ കഥ തുടങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് സാന്റാ മരിയയിൽ, ബ്രസീലിലെ സാന്റാ മരിയയിൽ കപ്പേളയുടെ ഫൗണ്ടേഷൻ സ്റ്റോൺ ഇടുന്ന സമയത്ത് അതിലെ കന്യകച്ചൻ്റെ സാന്നിധ്യവും അദ്ദേഹത്തെ ഏറെ പ്രചോദിപ്പിക്കുകയാണ്. അദ്ദേഹം പറയുകയാണ്, കന്യകച്ചനെ കണ്ട ആ നിമിഷം മുതൽ ഞാൻ ഒരു കാര്യം തിരിച്ചറിയുകയാണ്. പന്ത്രണ്ടാം വയസ്സ് മുതൽ എൻ്റെ ഉള്ളിലുള്ള ഒരു ശൂന്യത എന്താണെന്ന് കന്യകച്ചനെ കണ്ട സമയത്ത് എനിക്ക് ഒരു ബോധ്യമുണ്ടാവുകയാണ്. അത് ഈശോയും പരിശുദ്ധ അമ്മയും ഇല്ലാത്ത ഒരു ശൂന്യതയായിരുന്നുവെന്ന്. ആ ഒരു തിരിച്ചറിവിൽ നിന്ന് അദ്ദേഹം വീണ്ടും കന്യകച്ചനുമായിട്ട് ആത്മീയ സംഭാഷണങ്ങളിൽ ഏർപ്പെടുകയും അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഏപ്രിൽ പതിനൊന്നാം തീയതി ഷേൺസ്റ്റാട്ട് കപ്പേള, ബ്രസീലിലെ ആദ്യത്തെ കപ്പേള വെഞ്ചരിക്കുന്ന സമയത്ത്, കുദാശ ചെയ്യുന്ന സമയത്ത് അദ്ദേഹം മാതാവുമായി സ്നേഹ ഉടമ്പടി നടത്തുകയും ചെയ്യുകയാണ്. പി എം ആർ സിയുടെ പിൽഗ്രിം മദർ റോസറി ക്യാമ്പയിൻ്റെ ആരംഭം ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ് പിയൂസ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പ സഭയുടെ ഹോളി ഇയർ ഓഫ് ചർച്ചായിട്ട് പ്രഖ്യാപിക്കുന്നത്. അതിൽ അദ്ദേഹം പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണത്തിൻ്റെ ഡോഗ്മ പ്രൊക്ലെയിം ചെയ്യുകയാണ്. അങ്ങനെയാണ് സെപ്റ്റംബർ പത്താം തീയതി ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഫാദർ സെലസ്റ്റിനോ ട്രവിസനുമായിട്ടുള്ള തൻ്റെ ആത്മസംഭാഷണത്തിൽ നിന്ന് അദ്ദേഹം വീടുകളിൽ ജപമാല ചൊല്ലേണ്ടതിൻ്റെ പ്രാധാന്യവും ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കൂട്ടായ്മയുടെ ശക്തിയുമൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് അദ്ദേഹം പി എം ആർ സിയുടെ ആരംഭത്തിലേക്ക് അല്ലെങ്കിൽ പ്രചാരത്തിലേക്ക് ഇറങ്ങി പുറപ്പെടുന്നത്. സിസ്റ്റേഴ്സ് ഓഫ് മേരിയിൽ നിന്ന് അല്ലെങ്കിൽ ബ്രസീലിലെ കപ്പേളയിൽ നിന്ന് ചെറിയ മാതാവിൻ്റെ ഒരു replica, M T A Mother Thrice അഡ്മിറബിളിൻ്റെ മാതാവിൻ്റെ ഒരു റെപ്ലിക്ക രൂപം ഉണ്ടാക്കി അദ്ദേഹത്തിന് കൊടുക്കുകയാണ്. അദ്ദേഹം ആ രൂപവുമായിട്ട് തൻ്റെ ഭവനത്തിലേക്ക് പോകുന്നു. വീണ്ടും അദ്ദേഹം ഒരു ദിവസം രണ്ട് മണിക്കൂറൊക്കെയാണ് ഈ രൂപവുമായിട്ട് ഹൃദയങ്ങളിൽ നിന്ന് ഹൃദയങ്ങളിലേക്ക്, ഭവനങ്ങളിൽ നിന്ന് ഭവനങ്ങളിലേക്ക് യാത്ര ചെയ്യാനായിട്ട് സമയം കണ്ടെത്തിയിരുന്നത്. കാരണം ബാക്കി സമയത്ത് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളും നോക്കേണ്ടത് അദ്ദേഹത്തിന് ഒരു കടമയായിരുന്നു. അദ്ദേഹം ഇതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: ദൈവം തൻ്റെ അനന്ത നന്മയാൽ കരുണയാൽ മാതാവിൻ്റെ പ്രചാരകനാകാനായിട്ട് പ്രഘോഷകനാകാനായിട്ട് എന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നുവെന്നാണ്. പക്ഷെ അദ്ദേഹം വീണ്ടും ഈ John Pozzobon മാതാവിൻ്റെ അടുത്ത് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. പരിശുദ്ധ അമ്മേ, അമ്മയ്ക്കറിയാമല്ലോ ഞാൻ ഒരു കുടുംബനാഥനാണ്, എനിക്ക് ഏഴ് മക്കളുണ്ട്, ഭാര്യയുണ്ട്, അവരെയെല്ലാം നോക്കേണ്ടതും അവരുടെയൊക്കെ നില ഭദ്രമാക്കേണ്ടതും എൻ്റെ ഉത്തരവാദിത്വം കൂടിയാണെന്ന് അദ്ദേഹം പറഞ്ഞു വയ്ക്കുകയാണ്.
അതുകൊണ്ട് നിൻ്റെ ഉത്തരവാദിത്തങ്ങൾക്ക് വേണ്ടി മാത്രം ഞാൻ ഇറങ്ങി പുറപ്പെടുമ്പോൾ എനിക്ക് എൻ്റെ കുടുംബവും നോക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എന്നെ എൻ്റെ കുടുംബത്തെയും പൂർണ്ണമായും നിന്നെ ഏൽപ്പിക്കുകയാണ്. അതിനുശേഷം അദ്ദേഹം രണ്ട് മണിക്കൂർ എന്നുള്ളത് നാല് മണിക്കൂറാക്കുന്നു. അതിനുശേഷം അദ്ദേഹം തൻ്റെ ഉച്ചയ്ക്ക് ശേഷമുള്ള സമയം മുഴുവൻ മാതാവുമായിട്ട് ഭവനങ്ങളിൽ നിന്ന് ഭവനങ്ങളിലേക്ക് യാത്ര ചെയ്യുകയാണ്. അതിൽ അദ്ദേഹം വീണ്ടും തൻ്റെ മക്കളൊക്കെ ഒരു സാമ്പത്തികമായ ഭദ്രതയിൽ നിലയിലൊക്കെ എത്തിക്കഴിഞ്ഞതിന് ശേഷം വളർന്ന് തൻ്റെ ഉത്തരവാദിത്തങ്ങൾ തൻ്റെ സൂപ്പർ മാർക്കറ്റൊക്കെ ഇവരെ ഏൽപ്പിച്ചതിന് ശേഷം അദ്ദേഹം പൂർണ്ണമായും ഇതിനു വേണ്ടി മാറ്റിവെക്കുകയാണ്. മാതാവിന് വേണ്ടി തൻ്റെ സമയവും ദിവസവും ജീവിതവും. കാരണം മാതാവുമായിട്ട് കടന്നു വരുന്ന വീടുകളിൽ എപ്പോഴും അനുഗ്രഹവും കൃപയും അനുഭവിച്ചറിഞ്ഞ വ്യക്തികളാണ് എല്ലാവരും. അതിൽ നിന്ന് എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ മാതാവുമായിട്ട് ഞങ്ങളുടെ കുടുംബങ്ങളിലേക്കും വരണമേ എന്ന് ഒരുപാട് ആഗ്രഹങ്ങളും അപേക്ഷകളും അദ്ദേഹത്തിന് വരികയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ചിന്തിക്കുകയാണ്, സമയം പരിമിതികളുണ്ട്, അതുകൊണ്ട് പൂർണ്ണമായും ഞാൻ പരിശുദ്ധ അമ്മയ്ക്ക് വേണ്ടി മാറ്റിവെച്ചാൽ മാത്രമേ എനിക്ക് എല്ലാ ഭവനങ്ങളിലേക്കും എത്തിപ്പെടാൻ പറ്റൂവെന്ന്. എന്നാൽ അതിന് ഒരു പരിഹാരമായിട്ട് ഷേൺസ്റ്റാട്ട് സിസ്റ്റേഴ്സ് ഓഫ് മേരി മാതാവിൻ്റെ ചിത്രത്തിൻ്റെ റെപ്ലിക്കകളുണ്ടാക്കി, ഒരുപാട് റെപ്ലിക്കകളുണ്ടാക്കി അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് കൊടുക്കുകയാണ്. അങ്ങനെയാണ് ഈ പി എം ആർ സിയുടെ ഒരു ആരംഭം. നമ്മൾ ഇന്ന് കാണുന്ന വളരെ ചെറിയ ഒരു രൂപമല്ല John Pozzobon അദ്ദേഹത്തിന് തോളിൽ വഹിച്ച് ഹൃദയങ്ങളിൽ നിന്ന് ഹൃദയങ്ങളിലേക്ക്, വീടുകളിൽ നിന്ന് വീടുകളിലേക്ക് അദ്ദേഹം കൊണ്ടുപോയിരുന്നത്. ഏകദേശം പതിനൊന്ന് കിലോയോളം ഇരുപത്തഞ്ച് പൗണ്ട് ഭാരമുള്ള രൂപമായിരുന്നു അദ്ദേഹം തൻ്റെ തോളിൽ വഹിച്ച് വീടുകളിൽ നിന്ന് വീടുകളിലേക്ക്, ആശുപത്രികളിലേക്ക്, ജയിലുകളിലേക്ക്, അനാഥാലയങ്ങളിലേക്ക് അദ്ദേഹം കൊണ്ടുപോയി ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചിരുന്നത്. ഇതിലൂടെ ഒരുപാട് അടഞ്ഞുകിടന്ന ദേവാലയങ്ങൾ തുറക്കപ്പെടുകയും അവിടെ പ്രാർത്ഥനകൾ, ആരാധനകൾ, വിശുദ്ധ ബലി വീണ്ടും പുനരാരംഭിക്കുകയും ചെയ്തു. അതുപോലെ കർഷകർ ഒന്ന് ചേർന്ന് ചെറിയ ദേവാലയങ്ങളൊക്കെ പണിഞ്ഞ് അവരുടെ ആധ്യാത്മിക വളർച്ചയ്ക്ക് വേണ്ടി അവരും യത്നിക്കുകയാണ്. അങ്ങനെയാണ് പി എം ആർ സിയുടെ ഒരു വളർച്ച. അതിനുശേഷം അദ്ദേഹത്തിന് ഒറ്റയ്ക്ക് എത്തിപ്പെടാനായിട്ട് ഏറെ ബുദ്ധിമുട്ടുണ്ടായിരുന്ന സാഹചര്യങ്ങളിൽ സിസ്റ്റേഴ്സ് ഓഫ് മേരി അവർ റെപ്ലിക്കകൾ കൂടുതലുണ്ടാക്കി ഇതിൻ്റെ പ്രേക്ഷിതരെ ഏൽപ്പിക്കുകയാണ്. അതിനുശേഷം സഭ അദ്ദേഹത്തെ, അദ്ദേഹത്തിൻ്റെ ഈ സേവനത്തെ, ത്യാഗത്തെ, അദ്ദേഹത്തിൻ്റെ ഈ നന്മയെ സഭ അംഗീകരിക്കുന്നത് ഡിസംബർ മുപ്പതാം തീയതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടില് അദ്ദേഹത്തെ പെർമനൻ്റ് ഡീക്കനായി ഉയർത്തിക്കൊണ്ടാണ്. അതിനുശേഷം അദ്ദേഹം പറയുകയാണ്, ഞാൻ ഒരുപാട് വിമർശനങ്ങൾ നേരിട്ടിട്ടുണ്ട്, ഒരു ഭ്രാന്തനായിട്ട് ഞാൻ മുദ്രകുത്തപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണ് പരിശുദ്ധ അമ്മയും വഹിച്ചുകൊണ്ട് ഇങ്ങനെ പോകുന്നതെന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നിട്ടുണ്ട്. പക്ഷേ അതിലൊക്കെ അദ്ദേഹം പറഞ്ഞത്, ഞാനിതിലെല്ലാം ദൈവപരിപാലനയിൽ അടിയുറച്ച് വിശ്വസിച്ചൊരു മനുഷ്യനായിരുന്നു എന്നാണ്. കാരണം അതൊക്കെ എനിക്ക് വെല്ലുവിളികളൊക്കെ എനിക്കൊരു ഊർജ്ജമായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്.
John Pozzobon ജീവിതത്തിൽ പരിശുദ്ധ അമ്മയെ വഹിച്ചുകൊണ്ട് പ്രഘോഷകൻ മാത്രമായിരുന്നില്ല, മറിച്ച് അദ്ദേഹം അത് ജീവിതത്തിൽ പ്രവർത്തിക്കുക കൂടി ചെയ്ത മനുഷ്യനായിരുന്നു. ഒരുപാട് കുട്ടികളെ പഠിപ്പിക്കാനായിട്ട്, അതുപോലെ സാമ്പത്തികമായ സഹായങ്ങൾ ചെയ്യാനായിട്ട്, ഭവനമില്ലാത്തവർക്ക് ഭവനങ്ങൾ പണിഞ്ഞു കൊടുക്കാനായിട്ട്, അതുപോലെ മരങ്ങൾ നട്ടുപിടിപ്പിച്ച് പ്രകൃതിയെ സ്നേഹിക്കാനായിട്ടൊക്കെ ഏറെ മുന്നിൽ നിന്നൊരു മനുഷ്യനായിരുന്നു. എങ്കിലും നേരിട്ട പ്രതിസന്ധികളിലെല്ലാം അദ്ദേഹം പറഞ്ഞത് I trust in the divine providence, ഞാൻ ദൈവപരിപാലനയിൽ അടിയുറച്ച് വിശ്വസിക്കുന്നുവെന്നാണ്. അങ്ങനെ ജൂൺ പതിനഞ്ചാം തീയതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് അദ്ദേഹം തൻ്റെ ജീവിതം മുഴുവൻ പി എം ആർ സിയുടെ വളർച്ചയ്ക്ക് വേണ്ടി, പിൽഗ്രിം മദർ റോസറി ക്യാമ്പയിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി, ഉയർച്ചയ്ക്ക് വേണ്ടി കപ്പേളയിൽ അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവനായി അദ്ദേഹം സമർപ്പിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ജൂൺ ഇരുപത്തേഴാം തീയതി രാവിലെ പതിവ് പോലെ John Pozzobon പരിശുദ്ധ അമ്മയുടെ രൂപവും വഹിച്ചുകൊണ്ട് ജ പരിശുദ്ധ അമ്മയുടെ രൂപം വഹിച്ചുകൊണ്ട് ദിവ്യബലിക്കായിട്ട് സാന്താ മരിയയിലെ ഷേൺസ്റ്റാട്ട് കപ്പേളയിലേക്ക് പോവുകയായിരുന്നു. മൂടൽമഞ്ഞ് കാരണം വഴി ഏതാണ്, അതുപോലെ നടപ്പാത ഏതാണെന്ന് തിരിച്ചറിയാതെ അദ്ദേഹം നടക്കുമ്പോൾ എതിരെ വന്നൊരു ട്രക്ക് അദ്ദേഹത്തെ ഇടിച്ച് തെറിപ്പിക്കുകയാണ്. ചേർത്ത് പിടിച്ച മാതാവിൻ്റെ രൂപവുമായിട്ട് അദ്ദേഹം മരണം പുൽകുകയാണ്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് സാന്താ മരിയയിലെ രൂപതയിൽ അദ്ദേഹത്തെ വിശുദ്ധനാക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഒമ്പതിൽ സാന്താ മരിയ രൂപതയിൽ നിന്ന് അദ്ദേഹത്തെ വിശുദ്ധനാക്കാനുള്ള നടപടിക്രമങ്ങളുടെ ആദ്യത്തെ ഫേസ് പൂർത്തിയാക്കിക്കൊണ്ട് ഫയലുകളെല്ലാം വത്തിക്കാനിലെ Dicastery for Causes for Saints in റോമിലേക്ക് അയക്കുകയാണ്. അതിനുശേഷം ഈ കഴിഞ്ഞ ജൂൺ ഇരുപതാം തീയതി പരിശുദ്ധ പിതാവ് ലയോ പതിനാലാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ ധന്യനായി പ്രഖ്യാപിക്കുകയായിരുന്നു. ഈ ധന്യനിമിഷത്തിൽ നമുക്കും ഏറെ അഭിമാനിക്കാം John Pozzobon ഇനെ ഓർത്ത്. അദ്ദേഹത്തിലൂടെ പരിശുദ്ധ അമ്മ നമുക്ക് നൽകിയ കൃപകളെയും നന്മകളെയും ഓർത്ത് നന്ദി പറയാം. പരിശുദ്ധ അമ്മ നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ നമ്മുടെ കൂടെ ഉണ്ടാവട്ടെ. ആമേൻ.